ചെകുത്താനും ലാലേട്ടനും ഒരേ ആറ്റിറ്റ്യൂഡാണ്, don't care. ഞാൻ രണ്ടുപേരും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ക്വാളിറ്റി അതാണ്. ഒന്നും അവരെ ബാധിക്കില്ല. അവരെ കുറിച്ച് ആൾക്കാർ എന്ത് പറഞ്ഞാലും അവരെ ഒന്നും ബാധിക്കില്ല. ചെകുത്താൻ ഒരു സോഷ്യൽ ക്രിട്ടിക്കാണ്. സമൂഹത്തിൽ നടക്കുന്ന കാര്യം ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളാണ്. കുറച്ചൊരു യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ആൾക്കാർക്കല്ല, തലയിൽ ആൾത്താമസമുള്ളവർക്ക് ചെകുത്താൻ ഇഷ്ടപ്പെടും. ചെകുത്താൻ അങ്ങനത്തെ ഒരു ഫാൻ ബേസ് ഉണ്ട്. ഈ മോഹൻലാൽ ഫാൻസുകാർക്ക് പുള്ളി ഇഷ്ടമല്ല. പക്ഷെ പുള്ളി നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആളല്ല. ഞാനും വിചാരിച്ചു ആദ്യകാലത്ത് പുള്ളി എന്നെ അറ്റാക്ക് ചെയ്തതാണ്. പക്ഷേ പുള്ളി മനുഷ്യത്വമുള്ള ആളാണ്. ഒരാൾക്ക് ആവശ്യം വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ആൾക്ക് പുള്ളി പണ്ട് പുള്ളിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പിന്നെ പുള്ളി പണ്ട് മോഹൻലാലിൻ്റെ വലിയ ഫാനായിരുന്നു. ഈ ഫാൻസുകാരുണ്ടാക്കിയ പ്രശ്നമാണ്. നരസിംഹം കഴിഞ്ഞ് വന്ന ഫാൻസുകാർക്ക് അന്ധമായ ആരാധനയാണ്. അവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. പഴയ മോഹൻലാൽ ഇഷ്ടമില്ലാത്ത ആരോ ഉള്ളൂ. എല്ലാവർക്കും പഴയ ലാലേട്ടൻ ഇഷ്ടമാണ്. നരസിംഹം ശേഷമാണ് ലാലേട്ടൻ്റെ ഇത് മാറിയത്. എന്നാൽ ലാലേട്ടൻ മികച്ച നടനല്ല എന്ന് ചെകുത്താൻ പറഞ്ഞിട്ട് എനിക്ക് യോജിപ്പില്ല. ലാലേട്ടൻ വലിയൊരു ആക്ടർ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. രണ്ടുപേരുടെ പേഴ്സണൽ ലൈഫിൽ ഒരേപോലെയാണ്, അത് ഞാൻ പറയുന്നില്ല. പണ്ട് ഞാൻ പറഞ്ഞ വിവാദമായിട്ടാണ്. എന്തായാലും ലാലേട്ടനും ചെകുത്താനും നമ്മളെല്ലാം പഠിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു, don't care approach. ഒന്നും അവരെ ബാധിക്കില്ല. അതെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്.